നമസ്കാരം, ഞാൻ ടി ആർ അനിൽ, Pothencode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എസ് എൽ സി ബാച്ച് നമ്മുടെ എൽ വി എച്ച് എസുമായി ചേർന്ന് ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇനി എന്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ, ഒരു പഞ്ചായത്തിനോ മറ്റുള്ള മറ്റുള്ള ആ- ആ വ്യക്തികൾക്കോ സംഘടിപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയൊരു ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അതിൽ വിഷമമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാർക്ക് അത് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിക്കണമെങ്കിൽ അവരെടുത്തെന്ന് പറയുന്നത് ചെറുതല്ല. കണ്ണാടി കൂട്ടായ്മ അവർ വലിയ ഒരു, എനിക്ക് തോന്നുന്നു, രണ്ട് മാസമായി ഇതിന്റെ പിന്നാലെ നിന്നുകൊണ്ട് വളരെ ആം, ആം, കഠിനമായ പ്രയത്നത്തിലൂടെയാണ് ഈ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അത് എൽ വി എച്ച് എസിന്റെ മാനേജ്മെൻറ്റും ഇവിടുത്തെ അധ്യാപകരും ഒക്കെ ഇവിടുത്തെ റെസിഡൻസുകളും ഒക്കെ വളരെ സജീവമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ ക്യാമ്പ് ആ, വളരെ വിജയമാണ്. ഇത് സംഘടിപ്പിച്ച കണ്ണാടിക്ക് പ്രത്യേക അഭിനന്ദനം നേരുന്നു. ഒപ്പം ഈ എൽ വി എച്ച് എസിലെ മാനേജ്മെന്റിനെയും ബാക്കി എല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്.